അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നല്ലൊരു ടിപ്സുമായിട്ട് വന്നിരിക്കുകയാണ്. തീർച്ചയായിട്ടും വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ടിപ്സ് തന്നെയാണ്. ഇതേ കണ്ടില്ലേ, ഇഞ്ചിയാണ് ഏറ്റവും നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും അത്യാവശ്യം വേണ്ടുന്ന ഒരു സാധനം. നമ്മുടെ ആഹാര ക്രമീകരണങ്ങളിൽ ഏതസുഖത്തിനും പരിഹാരമുള്ള ഒരു സാധനമാണ് ഇഞ്ചി. ഈ ഇഞ്ചിയിലെ കുറച്ച് ഗുണങ്ങൾ, ഒരുപാട് ഗുണങ്ങളുള്ള ഇഞ്ചിയിലെ വളരെ കുറച്ചുള്ള ഒരു കുറച്ച് മാത്രം ഗുണങ്ങൾ ഞാൻ വിശദീകരിക്കാം. നമ്മൾ ഇഞ്ചി കഴിക്കണം. പ്രത്യേകിച്ചും 40 വയസ്സ് കഴിഞ്ഞ ഏതൊരാൾക്കും ഇഞ്ചി കഴിക്കാം. പക്ഷേ ഇഞ്ചി അമിതമാവരുത്. അമിതമായിട്ട്, അതായത് നമുക്ക് ഇന്ന ഇന്ന അസുഖങ്ങളുണ്ട് എന്ന് പറഞ്ഞാൽ ഇഞ്ചി വാരിക്കോരി കഴിക്കരുത്. ഏതും എന്താണ്, അമൃതം അധികമായാൽ വിഷമാണ് എന്ന് പറയുന്നത് പോലെ ഇഞ്ചി കൂടുതൽ കഴിച്ചാൽ കൂടുതൽ പുളിച്ചത് കിട്ടലും ഗ്യാസിൻ്റെ അമിതമായിട്ടുള്ള വിഷയങ്ങളുമൊക്കെ ഉണ്ടാകും. പക്ഷേ ഇഞ്ചി കഴിക്കുക, അതിന് ദിവസവും കുറച്ച് കഴിക്കുന്നത് നല്ലത് തന്നെയാണ്. ഇനി ഇഞ്ചി കഴിക്കേണ്ടത് ആരൊക്കെ എന്നുള്ളതും ഒക്കെ പറയാം, അല്ലെങ്കിൽ ഏതൊക്കെ. നമ്മൾ ഈ എല്ല് തേയ്മാനം വന്ന് വേദന ഉണ്ടാവുന്ന ഒരുപാട് പേരുണ്ട്. അത്തരക്കാർക്ക് ഇഞ്ചി കഴിക്കുന്നതിലൂടെ ഈ വേദനയ്ക്ക് ഒരു ശമനമുണ്ടാകാനും, അകത്ത് നമ്മൾ ഇഞ്ചി അകത്താണ് കഴിക്കേണ്ടത്. ചിലർ തൈലം വാങ്ങി തേക്കാറുണ്ട് മുട്ടിലൊക്കെ. അത് യൂസ് അത് ഒരുപാട് പിന്നെ ഗുണം ചെയ്യില്ല. പക്ഷേ അകത്തേക്ക്, അതായത് നമ്മുടെ ഉള്ളിലേക്ക് ഇഞ്ചി കഴിക്കുന്നത് നല്ലതാണ്. പിന്നെ നമുക്ക് ഏറ്റവും വലിയൊരു ഗുണമെന്ന് പറയുന്നത് അതായത് നമ്മുടെ കുടലിനൊക്കെ ഗുണം ചെയ്യുന്ന ഒന്നാണ് ഈ ഗ്യാസിൻ്റെ പ്രശ്നമുള്ള ഒരുപാട് പേർക്ക് ഗ്യാസിൻ്റെ പ്രോബ്ലമുണ്ട്. അത് ഇഞ്ചി കഴിക്കുന്നതിലൂടെ കുറയ്ക്കാൻ സാധിക്കും. ഇഞ്ചിയുടെ അളവ് കുറച്ചേ കഴിക്കാവൂ. ഇഞ്ചി ഒരുപാടൊന്നും കഴിക്കണ്ട. ചെറിയ 2 പീസ് ചതച്ച് വിഴുങ്ങാം. അതല്ലെങ്കിൽ ഇഞ്ചി ഇട്ട് നന്നായിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കാം. അത് ദിവസവും രാവിലെ വെറും വയറ്റിലല്ല കഴിക്കേണ്ടത് യഥാർത്ഥ ഇഞ്ചിയുടേത്. കാരണം അത് കൂടുതൽ പ്രശ്നം ഉണ്ടാവും. എന്തെങ്കിലും ആഹാരം കഴിച്ചതിന് ശേഷം ഒരു ഒന്നോ രണ്ടോ ഗ്ലാസ് വെള്ളം കുടിക്കുന്നതിലൂടെ അത് ഗുണമാണ്. അപ്പോൾ ഗ്യാസിൻ്റെ പ്രശ്നമുള്ളവർക്ക് അത് ഭയങ്കര ഗുണം തന്നെയാണ്. അതുപോലെ തന്നെയാണ് ഗർഭിണികളിൽ, അതുപോലെ ഈ കൂടുതലായിട്ട് പ്രമേഹം, ഗർഭിണികളിൽ പെട്ടെന്ന് പ്രമേഹമൊക്കെ വരാം. അതുപോലെ ഗർഭിണികൾക്ക് വയറുവേദന, കുറേ പ്രശ്നങ്ങളുണ്ടാവില്ല, ആഹാരത്തോട് താല്പര്യമില്ലായ്മ, അങ്ങനെയുള്ള പ്രശ്നമുള്ള ഒരുപാട് പേരുണ്ട്. അവർക്കുമൊക്കെ ഇഞ്ചി യൂസ് ചെയ്യുന്നതിലൂടെ ദഹനക്കേട് മാറുകയും ഒപ്പം ആഹാരത്തിനോട് കൊതി വരികയും, ഗർഭിണികൾ കുറേയധികം പേർക്ക് ഉണ്ടാകുന്നൊരവസ്ഥയാണ് ആഹാരത്തിനോട് താല്പര്യം, ഛർദിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ അത്തരക്കാർക്ക് ഈ ഇഞ്ചി കഴിക്കുന്നതിലൂടെ ഛർദിൽ മാറാനും ഒപ്പം ആഹാരത്തിനോട് താല്പര്യം ഉണ്ടാവുകയും ദഹനം ഭംഗിയായിട്ട് നടക്കുകയും ചെയ്യും. ദഹനം നടക്കുന്നവർക്ക് മാത്രമേ ആഹാരത്തിനോട് താല്പര്യം ഉണ്ടാവുള്ളൂ. പിന്നെ കുഞ്ഞുങ്ങൾക്ക് എന്ന് പറയുമ്പോൾ 5 വയസ്സും 10 വയസ്സുമൊക്കെ ആയ പിള്ളേർക്ക് നന്നായിട്ട് വയറുവേദനയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്ന കുഞ്ഞുങ്ങൾക്ക് വയറ് മുടക്ക് നമ്മൾ പറയില്ലേ, അപ്പോൾ ഇഞ്ചി ഇതുപോലെ ഇച്ചിരി ചതച്ച് തൈരിൽ കലക്കി കൊടുത്താൽ പെട്ടെന്ന് അതിന് ശമനം ഉണ്ടാകുകയും ആഹാരം കഴിക്കുകയൊക്കെ ചെയ്യും. പിന്നെ ഈ ആർത്തവ സംബന്ധമായ വിഷയമുള്ള സ്ത്രീകൾക്ക് വയറുവേദനയായിട്ട് കുറേ പ്രശ്നമുണ്ട്. അത്തരക്കാരിലും ഇഞ്ചി കഴിക്കുന്നതിലൂടെ ആ വിഷയങ്ങൾ, അത്തരം വേദനകൾ മാറാൻ ഇഞ്ചി ഒരുപാട് സഹായം ചെയ്യുന്ന ഒന്ന് തന്നെയാണ്. പിന്നെ ഈ പ്രമേഹത്തിൻ്റെ അത് കൂടുതലായിട്ട് പ്രമേഹ രോഗികളുള്ള ധാരാളം പേരുണ്ട്. അതായത് നമ്മുടെ ഷുഗർ കുറയ്ക്കാനായിട്ട് ഇഞ്ചി നിത്യമായിട്ട്, ഒരു 40 വയസ്സ് കഴിഞ്ഞാൽ പലർക്കും ഉണ്ടാകുന്ന ഒരുപാട് അസുഖങ്ങളിൽ പെട്ടാണ് ഷുഗർ. അപ്പം അത് നിത്യജീവിതത്തിൻ്റെ ഭാഗമായി കഴിഞ്ഞു ഇന്ന് നമ്മുടെ കേരളത്തിൽ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഷുഗറുള്ളത് കേരളത്തിലാണ്, അത് വേറൊരു കഥ. അപ്പോൾ ഇഞ്ചി അത്തരക്കാർ വളരെ കുറച്ച് ദിവസവും കഴിക്കുന്നത് ഷുഗർ കുറയ്ക്കാനും, അപ്പോൾ ഷുഗർ ഉണ്ടാകുന്ന ഒരു വ്യക്തിക്ക് ശരിക്കും ഗ്യാസിൻ്റെ പ്രശ്നം, പല പ്രശ്നങ്ങളുണ്ടാകും, അത് നല്ലതാണ്. ഒപ്പം കൊളസ്ട്രോൾ, ഈ കൊളസ്ട്രോൾ ഉള്ള ധാരാളം പേരുണ്ട്. കൊളസ്ട്രോൾ കുറയ്ക്കാൻ നമ്മളെ കൺട്രോളിൽ വരാൻ ഇഞ്ചി വളരെ നല്ലതാണ്. ഇഞ്ചി ഇട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുകയോ ഇഞ്ചി നമ്മുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്തി നമ്മൾ ഏതെങ്കിലുമൊക്കെ ഭക്ഷണം വയ്ക്കുമ്പോൾ അതിലേക്കിട്ട് നന്നായിട്ട് ചേർക്കുക, അല്ലെങ്കിൽ ചമ്മന്തി അരയ്ക്കുമ്പോൾ അതിനകത്തിട്ട് ഇഞ്ചിയിട്ട് ചമ്മന്തി അരച്ച് കഴിക്കുന്നതിലൂടെയൊക്കെ നമുക്കത് ദിവസവും യൂസ് ചെയ്യുന്നവർക്ക് കൊളസ്ട്രോൾ കുറയാനുള്ള ഏറ്റവും സാധ്യതയുള്ള ഒന്ന് തന്നെയാണ്. നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് ഈ യൂട്യൂബിൽ തന്നെ നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. പിന്നെ നമുക്ക് ഒരുപാട് പേർക്ക് പ്രശ്നമുള്ളതെന്ന് പറയുമ്പം ഗ്യാസ് കയറുന്നത് ചിലപ്പോൾ നെഞ്ചിൻ്റെ ഭാഗത്തൊക്കെ നമുക്കൊന്ന് അറ്റാക്കായിരിക്കും എന്നൊക്കെ തോന്നും. കയ്യിലെ ഭാഗത്ത്, മുതുകിൻ്റെ ഭാഗത്ത്, ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലും ഗ്യാസിൻ്റെ പ്രശ്നം ഉണ്ടാകുന്നവരുണ്ട്. അപ്പോൾ അത്തരക്കാർ ഇഞ്ചി കഴിക്കുന്നതിലൂടെ ഈ ഗ്യാസിൻ്റെ പ്രോബ്ലം എവിടെയായാലും ശരീരത്തിൽ എവിടെ ഇത് വന്നാലും ഇഞ്ചി കഴിക്കുന്നതിലൂടെ ആ ഗ്യാസിൻ്റെ പ്രശ്നം സോൾവ് ആവും. അതുപോലെ തന്നെയാണ് ഒരുപാട് പേർക്ക് ഉള്ളൊരു വിഷയം ഞാൻ നേരത്തെ പറഞ്ഞ തന്നെയാണ്, ഈ അസ്ഥി തേയ്മാനം എന്ന് പറയുന്നത് കാൽമുട്ട് വേദന എന്ന് അല്ല, എല്ലായിടത്തേക്കും അസ്ഥിയുടെ വിരലിലോ അങ്ങനെയുള്ള തേയ്മാനങ്ങളൊക്കെ സംഭവിക്കുന്ന ഒരവസ്ഥ ഉണ്ടാവുന്നുണ്ട്. അത്തരക്കാർ തീർച്ചയായിട്ടും ഇഞ്ചി കഴിക്കുന്നതിലൂടെ ഈ വേദന മാറാനും തേയ്മാനത്തിൻ്റെ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിക്ക് ഇഞ്ചി കണ്ടിന്യൂ കിട്ടുന്ന അവസരങ്ങളിലൊക്കെ കഴിക്കുന്ന ഒരു വ്യക്തിക്കാണെങ്കിൽ ഇത്തരം തേയ്മാനങ്ങൾ ഒഴിവാവാനും ഉള്ള സാധ്യത കൂടുതലാണ്. ഇത് പറയുന്നതെന്ന് പറഞ്ഞാൽ ഇഞ്ചി എന്ന് പറയുന്നത് ഏറ്റവും നല്ലൊരു ഒരു എന്താണ് നമ്മുടെ ചികിത്സാ സമ്പ്രദായങ്ങളിലെ അഗ്രഗണ്യനാണ് എന്ന് പറയുന്ന ഒരു സാധനം തന്നെയാണ് ഇഞ്ചി. അപ്പോൾ ഇഞ്ചി നമ്മൾ സ്ഥിരം യൂസ് ചെയ്യുന്നതിലൂടെ നിരവധി ഗുണങ്ങളാണ് നമ്മുടെ ശരീരത്തിലുണ്ടാകുന്നത്. കൊഴുപ്പിനെ അലിയിച്ച് കളയാനടക്കം നമ്മൾ കഴിക്കുന്നതിലൂടെ അമിതമായിട്ട് വണ്ണം വയ്ക്കുന്ന ആൾക്കാരിൽ കൊഴുപ്പടിയുന്നതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. അതുമൊക്കെ ഇഞ്ചി കഴിക്കുന്നതിലൂടെ, ഇഞ്ചി സ്ഥിരമായിട്ട് കഴിക്കുന്നതിലൂടെ നമുക്ക് ഇത്തരം പ്രശ്നങ്ങളിൽ നിന്ന് ഒഴിവാകാൻ പറ്റും. അപ്പോൾ കഴിയുന്നതും നമ്മൾ ഇഞ്ചി തീർച്ചയായിട്ടും യൂസ് ചെയ്യുക. നല്ല നമുക്ക് മെഡിസിൻ, നല്ലൊരു മെഡിസിനും കൂടിയാണ് ഇഞ്ചി എന്ന് പറയുന്നത്. ഇഞ്ചി യൂസ് ചെയ്യുന്നതിലൂടെ നമുക്ക് ശാരീരികമായ നമ്മുടെ ബുദ്ധിമുട്ടുകൾ, കൊളസ്ട്രോളായാലും ഷുഗറായാലും ശാരീരികമായ വേദനകൾ, നമുക്ക് ശരീരത്തിൻ്റെ പല ഭാഗത്തും വേദന ഉണ്ടാവാറുണ്ട്. വേദനകൾ, അതുപോലെ ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ, മലബന്ധം എന്ന് പറയുന്നതും ഗ്യാസ് ഉണ്ടാകുന്ന ഒരവസ്ഥയ്ക്ക് ഉണ്ടാകുന്നതാണ് മലബന്ധം. അങ്ങനെ നിരവധി പ്രശ്നങ്ങൾക്കൊരു നല്ല പരിഹാരമാണ് ഇഞ്ചി. തീർച്ചയായിട്ടും ഇഞ്ചി നമ്മൾ ദിവസവും കഴിക്കുക, വളരെ കുറഞ്ഞ അളവിൽ ഇഞ്ചി നമ്മുടെ ശരീരത്തിൽ തന്നാൽ മതി. അല്ലാണ്ട് നമുക്ക് ഒരുപാട് കഴിച്ച് പ്രശ്നം കൂട്ടരുത്. കാരണം ഇഞ്ചി അത്ര എഫക്റ്റുള്ള സാധനമാണ്. അതുകൊണ്ട് തന്നെ ഇഞ്ചി കഴിക്കുന്നതിലൂടെ ഇത്തരം നിരവധി ഗുണങ്ങൾ, ഇനിയും ഗുണങ്ങൾ ഒരുപാടുണ്ട്. പക്ഷെ ഞാൻ വീഡിയോ ചെറുതാക്കാൻ വേണ്ടി ഗുണങ്ങൾ കുറച്ച് പറയുന്നു. ഇഞ്ചി കഴിക്കുന്നതിലൂടെ നിരവധി ഗുണങ്ങൾ തന്നെയാണ്. കഴിച്ചു തുടങ്ങുക എല്ലാവരും. ഒപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. വീണ്ടും കാണാം അടുത്ത നല്ലൊരു അറിവുമായിട്ട്.